അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആണോ?
സ്കൂളിൽ നിന്നാണ് വന്നത്.
എവിടെയാ?
ഇപ്പൊ ജി യു പി എസ്.
ആഹാ, ഓട്ടെ, ഗോഡ് ബ്ലെസ് you മോനെ. ഇന്നലെ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഏതാണ്ട് ഏഴ് കോടിയോ എട്ട് കോടിയോ രൂപ ആവശ്യമുണ്ടായിരുന്ന ഒരു പയ്യൻ്റെ വീൽ ചെയറിലാണ് അവനിരിക്കുന്നത്. അവരുടെ പയ്യൻ്റെ ചികിത്സ എട്ട് കോടി രൂപ ഉണ്ടെങ്കിലേ ചികിത്സ നടത്താനൊക്കെയുള്ളൂ. മൂന്ന് വർഷത്തിന് മുമ്പാണ്. അപ്പോൾ കോട്ടയത്താണ്, കോട്ടയത്ത് പുത്തനങ്ങാടി കാരാപ്പുഴ അപ്പുറമാണ്. ഹിന്ദു പയ്യനാണ്. അതിന് നമ്മുടെ അവിടുത്തെ കൗൺസിലർ ടോം കോരയൊക്കെ പലരെ സമീപിച്ചു. അന്ന് ഞാനും നമുക്ക് അന്ന് സഹോദരൻ പദ്ധതി നമ്മൾ തുടങ്ങുന്ന കാലഘട്ടമാണ്, തുടങ്ങിയിട്ട് രണ്ടാമത്തെ വർഷം. അപ്പോൾ ആവശ്യപ്പെട്ടു എട്ട് കോടി രൂപ ഉണ്ടാവണം, അനേകർ സഹായിക്കുന്നു, തിരുമേനിയും എന്തെങ്കിലും ചെയ്യണം. നമ്മൾ അധികം നമുക്ക് കൊടുക്കാനില്ല, നമ്മൾ ഒരു ലക്ഷം രൂപ മാത്രമേ കൊടുത്തുള്ളൂ. ആ ഒരു ലക്ഷം രൂപ കൊടുത്തു. ഏതായാലും അവർ കളക്ട് ചെയ്ത് എട്ട് കോടി രൂപ സമാഹരിച്ചു. ആ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഭംഗിയായിട്ട് നടന്നു. അത് കഴിഞ്ഞിട്ട് വിലപിടിപ്പുള്ള അമേരിക്കയിൽ നിന്നുള്ള ഏതോ ഇഞ്ചക്ഷൻ കൊടുക്കണമായിരുന്നു, എങ്കിൽ മാത്രമേ അവന് ജീവിക്കാനൊക്കുകയുള്ളൂ. എന്നാൽ അവൻ നന്നായിട്ട് സംസാരിക്കുന്നു, പഠിക്കുന്ന പയ്യൻ. ഇന്ന് ഇന്നലെ ഞാൻ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അവൻ വീൽ ചെയറിൽ അവന് ഇപ്പം ആ ഇഞ്ചക്ഷൻ എല്ലാം എടുത്തു കഴിഞ്ഞു. ഇപ്പം മരുന്ന് മാത്രം മതി. ആ മരുന്ന് ഗവൺമെൻറ്റിൽ നിന്ന് അവന് സൗജന്യമായി കൊടുക്കുന്നുണ്ട്. അതായത് ഏജൻസി മുഖാന്തരം അവനുണ്ട്. അവനൊരു വീൽ ചെയറിൽ വന്ന് ഞാനവിടെ വളരെ ധൃതി വെച്ച് പരുമല ആശുപത്രിയിലെ ഒരു പ്രോഗ്രാമിന് പോരാനായിട്ട് രണ്ട് മൂന്ന് നാല് മീറ്റിങ്ങുകൾ ഉച്ച കഴിഞ്ഞ് നടത്തി കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന സമയത്ത് ആ പയ്യൻ ഒരു വീൽ ചെയറിൽ വന്ന് അവൻ്റെ അപ്പനും അമ്മയും ഒരു ബർത്ത്ഡേ കേക്കും കൊണ്ട് വന്ന് എൻ്റെ അടുത്ത് വന്നു. എനിക്കൊട്ടും സമയമില്ല. ഞാൻ പറഞ്ഞു, മോനെ നിന്നെ കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ആ അവൻ കൊണ്ടുവന്ന ഒരു കേക്കെന്ന് പറയുന്നത് ലോകത്തിലേക്ക് ഏറ്റവും വിലപിടിപ്പുള്ള ഒരു കേക്കാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എത്ര സമയമില്ലെങ്കിലും അവൻ്റെ കൂടെ ഇരുന്ന് ആ കേക്ക് മുറിച്ച് അവനും കേക്ക് കൊടുത്ത് ഞാനും കഴിച്ചിട്ടാണ് പോകുന്നത്. അതിൻ്റെ സന്തോഷം ആ അന്ധകാരത്തിൽ നിന്ന് അവൻ അവനൊരു വലിയ അവൻ്റെ അവനും മാതാപിതാക്കളും എത്ര കണ്ണീര് പൊഴിച്ചുകൊണ്ടാണ് ഇന്നലെ അവിടെ നിന്നതെന്ന് ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ അനേകരെ സഹായിച്ചിട്ടുമുണ്ട്. ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ളതായ കരയുന്ന മുഖങ്ങളുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കി അവരുടെ കരച്ചിൽ മാറ്റുന്നതാണ് നമ്മുടെ ജൂബിലിയുടെ നിറവെന്ന് പറയുന്നത്.